താൻ പിന്മാറുകയാണ്, കമല ഹാരിസ് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ ബൈഡന്റെ പിൻവാങ്ങൽ. സ്ഥാനാർത്ഥിത്വത്തിന് തന്നെ പിന്തുണച്ച ബൈഡന് നന്ദി പറഞ്ഞ കമല ഹാരിസ് ഇതുവരെയുള്ള പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിത്വം നേരിടാനാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. നവംബർ 5-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വത്തിനായി ഒബാമയുടെ ഭാര്യ മിഷേലിന്റെ പേരും ഉയർന്നിരുന്നു. ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് അമേരിക്കയുടെ ചരിത്രം തിരുത്തിയ വനിത കൂടിയാണ്. US vice president പദവിയിലെത്തിയ ആദ്യ വനിതയും ഇന്ത്യൻ വംശജയുമാണ് കമല. ഉന്നത പദവിയിലേക്ക് കറുത്ത വർഗക്കാരിയും ഇന്ത്യൻ വംശജയുമായ ഒരു സ്ത്രീയുടെ പോരാട്ട ചരിത്രം കൂടിയുണ്ട് കമല ഹാരിസ് എന്ന പേരിനൊപ്പം. അതുകൊണ്ടാകാം ആരാധകരിൽ ചിലർക്കെങ്കിലും അവർ പെൺ ബറാക് ഒബാമയാണ്. മാതാവ് തമിഴ് വേരുകളുള്ള ഇന്ത്യൻ വംശജയായ ശ്യാമള ഗോപാലനാണ്. പിതാവ് ജമൈക്കൻ വംശജൻ ഡൊണാൾഡ് ഹാരിസുമാണ്. പൊളിറ്റിക്കൽ സയൻസ്, എക്കണോമിക്സ് എന്നിവയിൽ വിദ്യാഭ്യാസം നേടിയ കമല നിയമബിരുദവും നേടിയിട്ടുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു കമലയെന്നും. പരമ്പരാഗതമായി അവഗണിക്കപ്പെട്ടവർക്ക് വേണ്ടിയായിരുന്നു അവർ ശബ്ദിച്ചിരുന്നത്. സൗജന്യ വിദ്യാഭ്യാസം, സമഗ്ര ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവയ്ക്കായി കമല ശബ്ദിച്ചു. അത് തന്നെയായിരിക്കാം തിരഞ്ഞെടുപ്പുകളിലും മറ്റും അവർക്ക് അനുകൂലമായതും. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെടുകയും നവംബർ 5-ന്റെ തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ പരാജയപ്പെടുത്തുകയും ചെയ്താൽ അമേരിക്കൻ പ്രസിഡന്റാവുന്ന ആദ്യ വനിതയാകും കമല ഹാരിസ്. സാൻ ഫ്രാൻസിസ്കോയുടെ ഡിസ്ട്രിക്ട് അറ്റോർണിയായ ആദ്യ കറുത്ത വംശജയാണ് കമല ഹാരിസ്. 2011-ൽ കാലിഫോർണിയ അറ്റോർണി ജനറൽ ആയപ്പോൾ ആ പദവിയിലെത്തിയ ആദ്യ സ്ത്രീയും ആദ്യ ആഫ്രിക്കൻ വംശജയും ആദ്യ ദക്ഷിണേഷ്യൻ വംശജയുമായി മാറും. ചരിത്രം എഴുതുമോ അമേരിക്കയിലെന്ന് നമുക്ക് കാത്തിരിക്കാം.